ആ കുത്തി.
കുത്തിയോ? അത് അടിഭാഗം ഹോൾഡ് ചെയ്യണം.
ഹേ ഹലോ ഗൈസ്, അപ്പം ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു കോട്ടക്കലിലെ ഒരു അക്വേറിയം ഷോപ്പിനെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അക്വേറിയം ഷോപ്പിന്റെ പുറത്തുനിന്നുള്ള വ്യൂ എന്ന് പറയുന്നത്. ഈ കാണുന്ന building full second floor, ground floor, third floor എല്ലാം ഇവരുടെ ഷോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതാണ്ട് നല്ല രണ്ട് ഇഗ്വാനയാണ് കേട്ടോ കാണുന്നത്. അതിൽ ആ ഓറഞ്ച് കളറിൽ ഏകദേശം ഒരു വൺ പോയിന്റ് ഫോർ ലാക്ക് ആ ഒരു റേഞ്ച് വരും. മറ്റേതിന് ഏകദേശം ഒരു വൺ ലാക്ക് വരുന്നുണ്ട് കേട്ടോ. അവര് റേറ്റ് പറഞ്ഞ അങ്ങനെ. പിന്നെ ഇതിൽ കാണുന്ന ബ്ലാക്കിന് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡും വൈറ്റിന് ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡും ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ച് പൂച്ചയുടെ കുട്ടികളാണ്. ഇത് ഇനി വാങ്ങണമെന്നുള്ളവർക്കൊക്കെ നമ്മൾ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം വേണമെന്നുള്ളവർക്കൊക്കെ അവിടെ എന്താ കോണ്ടാക്ട് ചെയ്തിട്ട് വാങ്ങാവുന്നതാണ് കേട്ടോ. അവിടെ ഇവിടെ ഇത് മാത്രമുള്ള ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ എന്താ ഫയർ റെഡ് ഓസ്കാർ ആണ്. വേറെ അഡൾട്ടായ പൂച്ചകളും കുറെ പെറ്റ്സ് ഉണ്ട്. ഇത് വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ അടുത്ത് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടോ മൊത്തം ഞാൻ ഇവിടെ കവർ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫിഷസിന്റെ എല്ലാത്തിന്റെ റേറ്റ് പറയാൻ കഴിയില്ല. കാര്യം എന്താ വെച്ചാൽ അത് സ്റ്റോക്ക് വരുന്നതിനനുസരിച്ച് റേറ്റിൽ ഡിഫറൻസ് വരലുണ്ടെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് റേറ്റ് ഒരിക്കലും അപ്ഡേറ്റ് ചെയ്യണ്ട എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ റേറ്റ് പറയുന്നില്ല. പിന്നെ ഏതാണ്ട് നല്ലൊരു ബ്രീഡിങ് സെറ്റ് ടൈഗർ ഓസ്കാർ രണ്ടെണ്ണം എന്താണ്ട് ബ്രീഡിങ് സെറ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്, നല്ല ആക്റ്റീവ് ആയിട്ടുണ്ട്, നല്ല കളറൊക്കെ എല്ലാം നല്ല രണ്ട് അടിപൊളി സാധനങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. അതുപോലെ ഇവിടെ ഇത് മാത്രമല്ല, നമ്മൾ പ്ലാന്റൊക്കെ വേണ്ടിയിട്ടുള്ള ഇഷ്ടം പോലെ സാധനങ്ങൾ, അതായത് ഒരു അക്വേറിയത്തിന് പ്ലാന്റൊക്കെ അല്ല, സോറി, ഒരു അക്വേറിയത്തിന് വേണ്ടിയിട്ടുള്ള ഫുൾ സെറ്റപ്പും ഇവിടെ ഇവർ ചെയ്ത് കൊടുക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ എല്ലാത്തിന്റെ വീഡിയോ ഇതിൽ എല്ലാം, അതായത് മൊത്തം ഷോപ്പിൽ എന്തൊക്കെ ഉണ്ടോ ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഏകദേശം നല്ലൊരു ലോങ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ മൊത്തം എന്ത് ചെയ്യുക, ഇരുന്ന് കണ്ടോളാം. നമുക്ക് അതായത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും യൂസ്ഫുൾ ആയ ഒരു ഐറ്റം ഇതിൽ കാണുന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾ ചിലപ്പോ നിങ്ങൾ തേടി നടന്ന ഏതെങ്കിലും ഒരു ഐറ്റം ഇവിടെ ഉണ്ടാവും. ഈ കാണുന്നൊക്കെ നമ്മളെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇവിടെ പ്ലാന്റിന്റെ ഒരു കുഴപ്പമില്ലാത്ത രീതിക്കുള്ള ഒരു കളക്ഷൻസ് ഇവിടെ കാണാനുണ്ട്. അപ്പൊ എനിക്ക് പേഴ്സണലി ഞാൻ പോയി ഇത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് രണ്ട് അക്വേറിയം ഷോപ്പാണ് ബെറ്റർ ആയിട്ട് തോന്നിയത്. ഈ കാണുന്നത് എന്താ വെച്ചാൽ ഇഗ്വാനന്റെ കുട്ടികളാണ് കേട്ടോ. ഏകദേശം ഒരു തേർട്ടി ഫൈവ് ആ ലെവലിൽ റേറ്റ് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് മെൻഷൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇത് സ്റ്റോക്ക് അങ്ങനെ എല്ലാവർക്കും വേണ്ടി വരില്ല, ഫിഷസ് മാത്രമേ ഉള്ളൂ സ്റ്റോക്ക് ഔട്ട് ആവുക. ഇതാവും ആവില്ല എന്നല്ല.
എന്നാലും ഇതൊക്കെ ചിലപ്പോൾ ഈ ഒരു റേഞ്ചിൽ എന്ത് ചെയ്യാ നമുക്ക് കിട്ടാവുന്ന ഐറ്റംസ് ആണ്. പിന്നെ ഏതാണ്ട് നല്ലൊരു ജൈന്റ് അരാപ്പയ്മ കിടക്കുന്നുണ്ടോ. ഇത് ഒരു ഇവരുടെ ഷോപ്പിന്റെ ഉള്ളിൽ തന്നെ ഒരു എങ്ങനെ പറയാ ഒരു ഫൗണ്ടൻ മാതിരി, അതായത് വെള്ളച്ചാട്ടം മാതിരി, വാട്ടർഫോൾ മാതിരി എല്ലാം സെറ്റ് ചെയ്തിട്ട് നല്ല അടിപൊളിയാക്കി വെച്ചാല് ഇതില് കണ്ട അരാപ്പയ്മ ഉണ്ട്, വാളുണ്ട്, alligator gar മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അതേപോലെ നമ്മളെ നോർമൽ വാളയുണ്ട്, വൈറ്റ് ഷാർക്കും ഉണ്ട്. പിന്നെ ഉള്ളത് രണ്ട് പുലിവായുണ്ട്, നല്ല കളറ് ബ്ലൂ കളർ എന്നുള്ള നല്ല രണ്ട് അടിപൊളി പുലിവായുണ്ട് കേട്ടോ. അതില് കണ്ടില്ലേ, നല്ല കാണുമ്പോ തന്നെ ഒരു ഭംഗിയുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ചെയ്യാന്ന് പറയുമ്പോ ഷോപ്പിനുള്ളിൽ ചെയ്യാന്ന് പറയുമ്പോ എത്രത്തോളം ക്രേസ് ഉള്ള ആളായിരിക്കും എന്നുള്ളത് ഒന്ന് തിങ്ക് ചെയ്താൽ മനസ്സിലാവും. പിന്നെ ഈ രണ്ടെണ്ണം അരാപ്പയ്മ ഏകദേശം ഇതിൽ രണ്ട് സൈസ് ഡിഫറൻസ് ഉള്ളതാണ്. ഒന്നിന് പതിനാല് സംതിങ് വരുന്നുണ്ട്, ഒന്നിന് പതിനേഴ് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് എന്താ പറഞ്ഞ വെച്ചാല് ഇത് മോസ്റ്റ് എന്താ പറയാ, ഇതിനോട് നല്ല പ്രൈസുള്ള ആൾക്കാർ മാത്രമേ ഈ സാധനം വാങ്ങുള്ളൂ. അപ്പൊ ഇത് സ്റ്റോക്ക് ഇത് അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ അവരോട് വിളിച്ച് ചോദിച്ചാൽ മതി. ഇപ്പൊ നിലവിലുള്ള കറണ്ട് സ്റ്റോക്കാണ് ഞാനിപ്പോ ഈ ഇതില് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പർ കണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാ എന്തൊക്കെ വേണമെന്നില്ലതൊക്കെ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഇതിലെല്ലാ ഫിഷസും നിങ്ങൾക്ക് ഫുൾ വീഡിയോ കണ്ടാലും ഒരു നഷ്ടം വരത്തില്ല, അത്ര അടിപൊളിയായിട്ടില്ല. ഇതിൽ പിന്നെ ഷ്രിമ്പാണ് കേട്ടോ ഉള്ളത്, കണ്ടില്ലേ, ചെറു ചെറുതായിട്ട് കണ്ടല്ലോ, ഷ്രിമ്പാളാണ് ആ കാണുന്ന. ഫുള്ള് വീഡിയോ എത്രത്തോളം ക്വാളിറ്റിയിൽ കിട്ടിയിരിക്കുന്നെന്ന് എനിക്കറിയില്ല. നിങ്ങൾ തന്നെ നോക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്നു, അതായത് അത് കാണുമ്പോൾ ക്ലിയർ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് എന്നെ കൊണ്ട് കഴിയുന്ന രീതിക്കൊക്കെ മാക്സിമം വീഡിയോ കവർ ചെയ്തിട്ടുണ്ട്. ഇഷ്ടം പോലെ ഫിഷസ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഫിഷസ്, എത്ര എന്താ പറയാന്ന് പോലും അറിയില്ല, അത്രയും ഫിഷസ് ഉണ്ട് കേട്ടോ. ഇതാണ്ട് റെഡ് ടെയിൽ cat ഫിഷ് രണ്ടെണ്ണം ഉണ്ട്. ഇത് പല സൈസും ഉണ്ട്. ഇതിന്റെ വില വേണമെന്ന് പറഞ്ഞാൽ ആക്ച്വലി റെഡ് ടെയിൽ cat fish എന്ന് പറയണത് നമ്മുടെ ആമസോൺ എന്താ കാടുകളിലെ റിവറിൽ കണ്ടുവരുന്നതാണ് ഈ arapaima red tail cat fish എന്ന് പറയുന്ന രണ്ട് fishes. Red tail cat fish ഒരു മോൺസ്റ്റർ ഫിഷ് ആണ്, അരാപ്പൈമ ഒരു മോൺസ്റ്റർ ഫിഷ് ആണ്. ബട്ട് അരാപ്പൈമ ഒരു ഫ്രഷ് വാട്ടർ ഫിഷ് ആണ്. ഈ കാണുന്നത് ഒരു ഒന്നല്ല, കുറച്ചധികം ലോബ്സ്റ്റേഴ്സ് ആണ് ഈ കാണുന്ന ഫുള്ള് ലോബ്സ്റ്റർ ആണ്. പിന്നെ എന്തൊക്കെയാ ഇവിടെ ഉള്ളത് വെച്ചാൽ ഇഷ്ടംപോലെ കളക്ഷൻസ്. ഇതെന്താന്ന് വെച്ചാൽ ആക്ച്വലി ഇത് പഫർ ഫിഷ് ആണെന്ന് തോന്നുന്നു, I don't know correct എനിക്കറിയില്ല. ബട്ട് ഇത് വേറെ എന്തെങ്കിലും മീനാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്താ വെച്ചാൽ ഇതിനെപ്പറ്റി അറിയുന്ന അറിയണമെന്ന് കമന്റ് ചെയ്തിട്ട് എന്നോട് പറയണം കേട്ടോ. പിന്നെ കണ്ടവിടെ കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഗപ്പീസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇവര് ഞാൻ നോർമലി കാണുമ്പോൾ ഈ വീഡിയോയിൽ വരുന്നുണ്ട്, ഞാൻ അപ്പൊ പറഞ്ഞ ഏതൊരു സർപ്രൈസ് ആയിരിക്കട്ടെ. പിന്നെ എന്താ പറയാ വെച്ചാല് നിങ്ങൾക്ക് എന്താ നിങ്ങൾ തേടി കണക്കിന് ഏതേലും മീൻ ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോ പിന്നെ എന്താ ഇത് പറയുന്നത് ബിഗ് ആണ്, ബിഗ് ഗപ്പിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ബ്രീഡ് ചെയ്യുന്നൊരു ഐറ്റമാണ് ഗപ്പി. ഈസി ആയിട്ട് എല്ലാവർക്കും വളർത്താനൊക്കെ പറ്റുന്ന ഒരു ഐറ്റമാണ് ഗപ്പി എന്ന് പറയുന്നത്. ഇത് ബെറ്റ ഫിഷിന്റെ ഫീമെയിൽസ് ആണ് കേട്ടോ. ഫീമെയിൽസ് ഓക്കെയാണ്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള അടിപൊളി സാധനങ്ങളാണ്. എനിക്ക് പേഴ്സണലി ഇത് കണ്ടപ്പോ എനിക്ക് നല്ല ഇഷ്ടമായി. ബട്ട് ഞാനിപ്പോ ബെറ്റ ഫിഷിന്റെ ബ്രീഡിംഗ് ഒന്നും ചെയ്യലില്ല, അതുകൊണ്ട് ഞാൻ ഫീമെയിലിനെ വാങ്ങിയതൊന്നുമില്ല കേട്ടോ. ഇത് എന്ന് പറയുന്നത് നമ്മൾ നോർമൽ, അതായത് നമ്മൾ നോർമൽ പുഴയിലൊക്കെ കണ്ടുവരുന്ന ടൈപ്പ് മീനുകളാണ് കേട്ടോ. അതൊന്നും വലിയ സീ അതായത് വലിയ കുന്നേർ ചിന്തിക്കുന്ന പോലെ നോർമൽ മീനുകളാണ്. ഇതും നോർമൽ മീനാണ്. ഇതിനെന്താ കോലാൻ എന്നാണ് ഞങ്ങളവിടെ പറയുന്നത്. എന്താ അറിയില്ല, അവിടെ പല്ല് നോക്കിയ ഒരു മീനിന്റെ ഏകദേശം ഒരു അലിഗേറ്ററിന്റെ ഒരു ഷേപ്പ് ഉള്ള ഒരു മീനാണ്. ഇതും ഗപ്പീസ് ആണ്. ദാണ്ട് ഇവിടെ തന്നെ റെഡ് ഗപ്പീസ് ഉണ്ട്. ഇതാ ഒരു പീസുള്ളൂ. ഇതിന്റെ റേറ്റ് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഏതായാലും ഞാൻ കോണ്ടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, ഇവരെ കോണ്ടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ആ കാണുന്നത് പള്ളത്തിയാണ്, അതായത് പൂട്ട എന്നൊക്കെ പറ ഇത് എന്ന് പറയണത് ആരില് അല്ലെങ്കിൽ ആരകൺ എന്നൊക്കെ പറയണ ആ ഫിഷാണ്. ഇത് നമ്മളെ റിവർ ഫിഷാണ്. ഇത് കണ്ടപ്പോ ഏകദേശം മൂന്ന് ഒരു ഹീലുണ്ടല്ലോ, പീക്കോ ഹീല്, ആ ഒരു ലുക്ക് വരും. പക്ഷെ അതല്ല, ഇത് നോർമൽ ആരിലാണ് കേട്ടോ. അത് ഇത് എന്ന് പറയുമ്പോ ചേർ ചേർമീനില്ല, സോറി, ബ്രാലാണ്. അത് നാടൻ ബ്രാലാണ് കേട്ടോ. പിന്നെ ദാണ്ട് ഇവിടെ നല്ലൊരു അടിപൊളി അരോണ കിടപ്പുണ്ട്. ടോട്ടൽ ഇവിടെ മൂന്ന് അരോണാസ് ഉണ്ട്. എനിക്ക് ഇതൊക്കെ കണ്ടപ്പോ എന്താ അരോണ ഒന്നുകൂടി നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഐറ്റം ആയിട്ട് തോന്നിയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി അരോണ അത്രത്തോളം ഇത് ഇഷ്ടമല്ല. ഇനി അരോണ ഫാൻസ് ഇവിടെ ഉണ്ടാവും, അതൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. എനിക്കൊന്നുകൂടി നല്ല അറ്റാക്കിംഗ് ടെൻഡൻസി ഉള്ള ഫിഷസ് ആണ് ഇഷ്ടം. ലൈക്ക് അലിഗേറ്റർ, അരാപൈമ, അങ്ങനത്തെ പീകോക്ക് ബാസ, ആ ടൈപ്പ് സാധനങ്ങളാണ് ഇഷ്ടം. നല്ല ടീത്തൊക്കെ ഉള്ള ടൈപ്പില്ലേ, അത് എനിക്കതാണ് കേട്ടോ പൊതുവെ ഇഷ്ടം. പിന്നെ ഈ കാണുന്നതെന്ന് പറയണത് നമ്മുടെ ടെട്ര, നിയോൺ ടെട്ര തന്നെയാണ്. ഇത് കളറില്ലാത്ത വൈറ്റ് വൈറ്റ് ആയിട്ടുള്ള ടെട്രയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇവിടെ എന്താ പറയാന്ന് എന്നെ എനിക്കറിയില്ല, ഇഷ്ടം പോലെ പറയണ്ട. ഇതിന്റെ എല്ലാത്തിന്റെയും റേറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വിളിച്ച് ചോദിച്ചാൽ മതി. പിന്നെ ഇവിടെ എന്താണ് കുറച്ച് ഏഞ്ചൽ ഫിഷും ഉണ്ട്, അതേപോലെ ബിറ്റാ ഫിഷും ഉണ്ട് കേട്ടോ. അതാണ്ട് ഈ കാണുന്ന കുഴപ്പമില്ലാത്തൊരു കളറുള്ള അടിപൊളി ബിറ്റാ ഫിഷ് ഇവിടെ ഉണ്ട്. ഇത് എന്ന് പറയുന്നത് നമ്മുടെ ജൈന്റ് ഗൗരയാണ്. കാണുമ്പോ തന്നെ ഒരു ലുക്ക് ഉണ്ടല്ലോ അല്ലേ, നല്ല ചൊറ, അതായത് നല്ല ലുക്കാണ് അവർ കാണാൻ വലുതായി കഴിഞ്ഞാൽ ജൈന്റ് ഗൗരവത്തിന്. എന്താ എനിക്കും അത് അവരിഷ്ടമാണ്, ഇഷ്ടമല്ല, എല്ലാ മീനുകളും എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ വേറെ ഒന്നും മാറ്റുന്നില്ല. ഇതില് എന്ന് പറയുമ്പോ നമ്മുടെ ആറിലുണ്ട്, മനിഞ്ഞിലുണ്ട്, മഞ്ഞിലും ഇത് വേറെ ഏതോ ഒന്നുകൂടി ഉണ്ടെന്ന് പറഞ്ഞ് അറിയില്ല. ഏതായാലും കുറെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഞാൻ ഇനി എന്ത് ചെയ്യാ വെച്ചാല് പറഞ്ഞ് നിങ്ങളെ ചടപ്പിക്കാൻ എനിക്ക് വലിയ ആഗ്രഹമില്ല. ഇത് പറയണമെന്നുണ്ടെങ്കിലും നല്ല രീതിക്ക് പറയണ്ട്. ഇത് ഉണ്ടല്ലോ ഈ ടൈപ്പ് അക്വേറിയം ഉണ്ടല്ലോ, ഇത് ആക്ച്വലി ഇതിന്റെ ബാക്കിലുള്ള റോക്സ് ഒക്കെ, അതായത് ആ കല്ലിന്റെ ഷേപ്പിലുള്ള ഒക്കെ നിങ്ങൾ കരുതും എന്താ ഇതിങ്ങനെ ചെയ്യുന്നതാണെന്ന്, അതായത് അവിടെ ഇങ്ങനെ ഗ്ലാസ്സിൽ സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്, അതേപോലെ ബിൽഡ് ചെയ്തുണ്ടാക്കുന്നത് അല്ല കേട്ടോ. ഇത് ഇതേപോലെ ഒരു അക്വേറിയം നമുക്ക് വാങ്ങാവുന്നതാണ്. അത് ചെയ്തിട്ടില്ല, അതൊരു നമ്മുടെ ജിപ്സം വർക്കൊക്കെ ചെയ്യില്ല അതേപോലത്തെ ഒരു ഷീറ്റിൽ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നത്. പിന്നെ അടിയിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് സാൻഡും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സോയിൽ സോയിൽഡ് ഇതാ സോയിൽഡോ അങ്ങനെ എന്തോ സാൻഡ്സ് എന്താ പ്ലാന്റ് വളർത്താൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നത്, അതൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യുക, അതിനെ നല്ല രീതിക്കൊന്ന് സെറ്റാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അതും ഈ വീഡിയോയിലുണ്ട്. അങ്ങനത്തെ അക്വേറിയത്തിന് എത്ര റേറ്റ് എന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ മാക്സിമം വീഡിയോ ഫുള്ള് ഇരുന്ന് കാണാൻ വേണ്ടി ശ്രമിക്കാം, എന്നാലുള്ളൂ നിങ്ങൾക്ക് ഇത് യൂസ് ഉണ്ടാവുക. എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾ തേർഡ്, അതായത് നിങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ഐറ്റം എന്തായാലും വന്നിട്ടുണ്ടാവും, അത് ഉറപ്പാണ് എന്ന് പറഞ്ഞാൽ ഉറപ്പാണ്. ഞാൻ തേടി നടന്ന ഐറ്റം ആയിരുന്നു ഈ റെഡ് ടൈൽ cat ഫിഷ് എന്ന് പറയുന്നത്. റെഡ് ടൈൽ cat ഫിഷ് അത്ര എന്താ റെയറായിട്ട് കിട്ടുന്നൊന്നുമല്ല, കോമൺ ആണ്. ബട്ട് എന്താ സ്റ്റിൽ എന്താ പറയാന്ന് വെച്ചാല് നമ്മളെപ്പോഴും സേഫ് ആയിട്ടുള്ളൊരു സൈസ് എടുക്കുന്ന പറയുമ്പോ ഒരു സിക്സ് സെവൻ ഇഞ്ചിന്റെ മേലെ എബോ വരുന്നത് എടുത്തു കഴിഞ്ഞാലാണ് ബെറ്റർ. ഫുഡ് എടുക്കുന്ന എടുക്കണ്ട, അതായത് ഫുഡ് നല്ല രീതിക്ക് എടുക്കാൻ തുടങ്ങിയത് എടുത്താല് നമുക്ക് അത്യാവശ്യം നല്ല ഗ്രോത്തിൽ അതിന് എന്ത് ചെയ്യാ, അതാക്കി കൊണ്ടുവരാ, വളർത്തി കൊണ്ടുവരാ. അതല്ല ഫുഡ് എടുക്കുന്നിടത്ത് എന്തെങ്കിലും ഡിലേ വന്നു കഴിഞ്ഞാൽ ഫിഷ് ചത്തുപോകാനുള്ള ചാൻസ് നൂറ് ശതമാനം കൂടുതലാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാം, മാക്സിമം നമ്മൾ അങ്ങനത്തെ ഒരു സേഫ് ആയിട്ടുള്ള സൈസ് എല്ലാം ആയിക്കോട്ടെ, അരാപ്പൈമ ആയിക്കോട്ടെ, ഏത് ഫിഷസ് ആയിക്കോട്ടെ, അലിഗേറ്ററൊക്കെ three point five three inches ഒക്കെ തൊട്ട് അലിഗേറ്റർ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ബട്ട് അതൊന്നും സേഫ് അല്ല, ഞാനിപ്പോഴേ പറഞ്ഞുതരാം. അതെല്ലാം സേഫ് ആണ് ആണോ അല്ലേ എന്നുള്ളത് എന്താ വെച്ചാൽ നമ്മൾ നോക്കുന്ന അതിന്റെ കെയറിങ്ങിനനുസരിച്ചാണ്. പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ളത് എന്ന് പറയണത് അങ്ങനത്തെ സൈസൊന്നും സേഫ് അല്ല. പിന്നെ ഈ കാണുന്ന ഫുള്ള് വിയറ്റ്നാം വരാളാണ് കേട്ടോ. ഇവരെന്ന് പറയുമ്പോ എന്താ പ്രത്യേകത വെച്ചാല് പെല്ലറ്റ്സ് കൊടുത്ത് വളർത്താവുന്ന ഒരു ഏക മീനാണ് ഈ വിയറ്റ്നാം വരാല്. അത് സ്നേക്ക് ഹെഡ് കാറ്റഗറിയാണ് കേട്ടോ ഇത് വരുന്നത്. അതേപോലെ ഈ സ്നേക്ക് ഹെഡിൽ വരുന്നതാണ് ചെന്ന മൈക്രോബെൽസ്, അതേമാതിരി പുലിവാഹം, ഇത് ചെറിയനൊക്കെ സ്നേക്ക് ഹെഡ് വിഭാഗത്തിലാണ്. ചെറിയ സ്നേക്ക് ഹെഡ് ആണ് തോന്നുന്നു, I think. Okay, എന്തൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിലൊക്കെ ക്ലിയർ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഇനി എന്ത് ചെയ്യുന്നില്ല, പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. റെഡ് സിലോപ്പിയാണ് കേട്ടോ ഈ കാണുന്നത്. നമുക്ക് ഇപ്പൊ ഈ ഒരു കേസിൽ എന്താ പറയാന്ന് വെച്ചാല് ഇതൊക്കെ ഇപ്പോ കോമൺ ആയി വരുന്നുള്ളൂ. അത്യാവശ്യം ആൾക്കാർക്കൊന്നും അറിയത്തില്ല തോന്നുന്നു. റെഡ് സിലോപ്പിന്റെ കണ്ടാല് അങ്ങനെ അറിയത്തില്ല തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി ചിലവർക്ക് അത് മനസ്സിലായെന്ന് വരും. ഓക്കെ, മനസ്സിലാവാത്തവർക്ക് വേണ്ടി മാത്രം ഇത് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതാണ് വാളന്റെ കുട്ടികളുണ്ടോ. ഈ സൈസും ആക്ച്വലി സേഫ് ആണോ എന്ന് ചോദിച്ചാൽ സേഫ് ആണ് എന്നല്ല ചോദിച്ചാൽ അങ്ങനെ ഒരു സൈസാണ് കേട്ടോ ഇത്. പക്ഷേ ഇതിന്റെയൊക്കെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മളൊരു അതായത് ഇപ്പൊ എങ്ങനെ അതായത് കൃഷി മാതിരി തുടങ്ങുമ്പോൾ അതൊക്കെ ഉണ്ടാവും. പിന്നെ ഈ ഒരു പയ്യനെ ഞാൻ അവിടെ നിന്ന് കണ്ടതാണ്. ആള് എന്താ മീൻ മേടിക്കാൻ വന്നപ്പോ എന്നോട് കുറെ നേരം സംസാരിച്ചിരുന്നപ്പോ ഞാൻ ചോദിച്ചു എനിക്ക് ഏത് മീനാ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞ എന്താന്ന് വെച്ചാല് എന്താ പുലിവാനുമാണെന്ന് പറഞ്ഞു. അപ്പൊ പുലിവാൻ അവിടെ അല്ല, തൽക്കാലം നമ്മള് രണ്ട് വിയറ്റ്നാം വരാലിനെ വാങ്ങിയിട്ട് അവന് കൊടുത്തിങ്ങനെ ഇതിനെ വലുത് വളർത്തി വലുതാക്കണം, എന്നിട്ട് വലുതായി സൈസ് വെച്ച് കഴിഞ്ഞാല് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അതിന്റെ ഫോട്ടോ എടുത്ത് അയച്ചിരുന്നവരെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആള് അടിപൊളിയാണ്. അങ്ങനത്തെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ മാക്സിമം നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അത് എങ്ങനെ എന്ത് എത്രത്തോളം കെയറിങ്ങിൽ അതിനെ കൊണ്ടു നടക്കുന്നതെന്നും അറിയില്ല. പക്ഷെ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എന്താ വെച്ചാൽ ഇതാണ്. ഇത് ഞാൻ ചെയ്തു കൊടുത്ത്. ഇതെന്നൊക്കെ പറയുമ്പോൾ നെട്ടറിന്റെ കുട്ടികളാണ് കേട്ടോ. റെഡ് ബെല്ലി ബിരിയാണി എന്നൊക്കെ പറയില്ലേ, ആ ഒരു സാധനത്തിന്റെ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. അവനതിനെ കൊണ്ടുപോയി വളർത്തുന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ആക്ച്വലി എന്താ പറയാ, അവരെന്താ ഇത് ഞാനും ഇതേപോലെ തന്നെ നമ്മള് ഏതെങ്കിലും ഷോപ്പിലൊക്കെ പോയിക്കുമ്പോൾ ഇതിൽ നിന്ന് കിട്ടി സ്കൂളൊക്കെ നമ്മൾ കൊടുത്തേക്കണ പൈസ ഉപയോഗിച്ചിട്ട് ഒറാണ്ട ഗോൾഡ് ഫിഷിനൊക്കെ വാങ്ങിയ കാലം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു രസം. ഏഹ് അങ്ങനെ കുറെ ചൈൽഡ്ഹുഡൊക്കെ നിങ്ങൾക്കും ഉണ്ടാവും എന്ന് എനിക്കറിയാം, നല്ലോണം അറിയാം. പിന്നെ ഞാൻ ഈ എൻ്റെ സ്റ്റോറി പറഞ്ഞിട്ട് എന്താ ചളാക്കുന്നില്ല, ഇത് ഇനി ഇഷ്ടംപോലെ നിങ്ങൾക്ക് കാണാനായിട്ട്. അപ്പോൾ എന്ത് ചെയ്തു, മാക്സിമം ഇപ്പം തന്നെ ഫുള്ള് കവർ ചെയ്തിട്ട് നമ്പർ ഞാൻ ഇത് വീഡിയോയിൽ ആഡ് ചെയ്തുകൊണ്ട് ഡിസ്ക്രിപ്ഷനിലും കിടപ്പുണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എന്ത് ചെയ്യണം, ഈ വീഡിയോക്ക് ഒരു സ്വാഗതം നൽകിയിട്ട് ഇത് ഫുള്ള് കണ്ടോളുക. എന്തൊക്കെ ഏതൊക്കെയെന്നുള്ളതൊക്കെ ഈ വീഡിയോയിലുണ്ടാവും, റേറ്റും കാര്യങ്ങളും ഉണ്ടാവും. വേറെ എന്തെങ്കിലും ഇപ്പോൾ എക്സ്ട്രാ അഡീഷണൽ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ ഇടയിൽ പറഞ്ഞുതരാം. Okay.
Eyes in the sky, gazing far into the night. I raise my hand to the fire, but it's no use, 'cause you can't stop it from shining through. It's true, baby, let the light shine through. If you believe it's true, baby, won't you let the light shine through? For you, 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 for you. Won't you let the light shine through?
For you, for you. Eyes in the sky, gazing far into the night. I raise my hand to the fire, but it's no use, 'cause you can't stop it from shining through. It's true, baby, let the light shine through. If you believe it's true, baby, won't you let the light shine through? For you, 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 for you.
Just break my heart.
What do you fear? Chasing the feelings from ghosts in the sky. I hope they don't mind. I need you near. Something to hold to, what I can call mine. Please don't break my heart. Just break my heart.
അപ്പൊ വേണ്ട ഈ കാണുന്നതൊക്കെ ബിറ്റ ഫിഷിനും ഗോൾഡ് ഫിഷസിനൊക്കെയുള്ള ഗ്ലാസ്സുകളാണ് ഈ കാണുന്നതെല്ലാം. ഇതും അത്യാവശ്യം നല്ലൊരു ലിവിങ് ഏരിയയില്, അതുപോലെ നമ്മുടെ സോഫയുടെ ഏരിയയില് ബെഡിന്റെ ടോപ്പ് സൈഡിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്ലാസ്സസ് ആണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് ഞാൻ ആ താഴത്ത് പറഞ്ഞില്ലേ ഒരു അക്വേറിയം റോക്കിന് വേണ്ടി സെറ്റ് ചെയ്ത്, അത് ഇതാണ് കേട്ടോ ഐറ്റം. ഇതിന് ഏകദേശം വരുന്ന വില എന്ന് പറയണത് ടോട്ടൽ എമൗണ്ട് കണ്ട് ഈ ഒരു സ്ലിപ്പിൽ കൊടുത്താണ് നാലായിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു ഫുൾ സെറ്റിന് വരുന്ന വില എന്ന് പറയണത്. ഇതിനാവുമ്പോ നമ്മളെ ഗ്ലൂയുടെ ഷെയ്ഡിങ്ങും കാര്യങ്ങളും കാണൂല, ബ്ലാക്ക് പേപ്പറിൽ ഉണ്ടാകുന്ന എന്ത് ഷെയ്ഡും കാര്യങ്ങളും കാണൂല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സാധനമാണ്.
അത്യാവശ്യം നല്ല തിക്നെസ് ഒക്കെ ഗ്ലാസ് ഉണ്ടോ. പിന്നെ ഇതേപോലെ നമ്മളെ അക്വേറിയത്തിക്ക് വേണ്ടിയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ, ഓക്സിജൻ പമ്പ്സ് പമ്പൊക്കെ, അതായത് ഓക്സിജൻ വരുന്ന ടൈമിൽ കുറെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ വരുമല്ലോ, ബബിൾസ് വരുമ്പോൾ ആ ടൈപ്പ് സാധനങ്ങളുണ്ട്. ഈ കാണുന്ന എല്ലാം ഒരു ഫിൽറ്ററിന്റെ ഒരു വലിയ സെക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ നാച്ചുറൽ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന, നമ്മൾ പ്ലാന്റ്സ് പ്ലാന്റ് ഒക്കെ വെച്ചിട്ട് ചെയ്യുന്ന അങ്ങനത്തെ അക്വേറിയത്തേക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റം ഐറ്റംസ് ആണ് ആ ഫിൽറ്റേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ ഇതേപോലെയുള്ള കുറെ ഐറ്റംസും നമുക്ക് അവിടെ കാണാം. ഇതൊക്കെ അവൈലബിൾ ആണ് ട്ടോ ഇവിടെ. അപ്പൊ ഇതിൽ നിന്ന് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാൻ എന്താണ് ഇടയ്ക്കിടയ്ക്ക് കോണ്ടാക്ട് ചെയ്യുന്നത് പറയുന്നത് വെച്ചാൽ നമ്മളെല്ലാവരും ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട് നടക്കുന്ന ഒന്നാവും ഇതേപോലുള്ള എല്ലാം കിട്ടുന്ന ഒരു ഷോപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതിന് വലുതുണ്ടോന്ന് എനിക്കറിയില്ല, ബട്ട് ഞാൻ കണ്ടതിൽ, ഇപ്പൊ ഞാൻ കറന്റ് കണ്ടതിൽ എനിക്ക് പൊതുവെ ഇഷ്ടമായത് ഇതാണ് എന്ന് ഞാൻ പറയണ്ടോ. ഈ ഒരു ഇത് എന്ന് പറയുമ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനെല്ലാത്തിനും ഇൻബിൾഡ് ആയിട്ട് ഫിൽറ്റേഴ്സ് വരുന്നുണ്ട്. അതിൽ ഇതിലൊക്കെ ഇൻബിൾഡ് ആയിട്ട് ഫിൽറ്റേഴ്സ് വരുന്നുണ്ട്. പിന്നെ കേർവ്ഡ് ആണ് ഗ്ലാസ് വരുന്നത്. അത് ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്, ഫൈബർ അല്ല, ഒറിജിനൽ ഗ്ലാസ് കേർവ് ചെയ്തിട്ട് നല്ലൊരു ഫിനിഷിങ്ങിൽ നീറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള ഐറ്റാണ് കേട്ടോ ഇത്. പിന്നെ ഈ കാണുന്ന അരോണിന്റെ ഫ്ലവറോണിന്റെ ഫുഡുകളാണ് കേട്ടോ. അത് നല്ലൊരു ഒരു വൺ ലിറ്റർ കപ്പാസിറ്റി ഒക്കെ വരുന്ന ആ ഒരു സൈസിലൊരു ബോട്ടിലാണ് കേട്ടോ അത്. ഇതൊക്കെ പിന്നെ നമ്മുടെ ഫിഷസിന് വേണ്ടിയിട്ടുള്ള നല്ല നല്ല പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നല്ല ബ്രാൻഡ് ഫുഡുകളാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ നല്ല ഇവിടെ ഇഷ്ടംപോലെ ഫിഷ് ടാങ്ക്സ് ഇവിടെ അവൈലബിൾ ആണ്. ചെറുതും വലുതും നല്ല അടിപൊളിയായിട്ടും നല്ല ഭംഗിയുള്ളതും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്ന ടാങ്ക്സ് എന്ന് പറയുമ്പോഴാണ് ഏകദേശം ഒരു ഈ ബ്ലാക്ക് റോക്സ് വെച്ചിട്ടുള്ള ഇതിന്റെ നമ്മുടെ സാൻഡ് ഒരു ഫൗണ്ട് മാതിരി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ഏകദേശം റേറ്റ് വരുന്നത് നാൽപ്പത്തി നാലായിരം നാൽപ്പത്തി അയ്യായിരം രൂപയും കണ്ടാണ് കേട്ടോ ആ സ്ലിപ്പിലുണ്ട് വേണ്ടേ. ഇതെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പത്തൊമ്പത് എഴുന്നൂറ്റി അൻപത് ഒരു ട്വന്റി തൗസൻഡ് അണ്ടറിൽ വരുന്നതാണ് ആ രണ്ട് ഗ്ലാസ് എന്ന് പറയുന്നത്. ഇതിലൊക്കെ നമുക്ക് ഫിൽറ്റേഴ്സ് വരുന്നുണ്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഷോപ്പിന്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റും ചെയ്ത് കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.